ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തൻ്റെ തെറ്റുകൾ മറയ്ക്കാനായിട്ട് ഏത് ക്രൂരതയ്ക്കും താൻ വഴങ്ങും അല്ലെങ്കിൽ താൻ ചെയ്യും എന്ന് ഇന്ദീവരത്തിലെ മഹേശ്വരൻ തീരുമാനിച്ചുറപ്പിച്ചിറങ്ങിയിരിക്കുന്നു. നന്ദയുടെ വാക്കുകൾക്കും നന്ദയുടെ പ്രവർത്തികൾക്കും ശരിക്കും അയാളെ ഒന്ന് ആടി ഉലയ്ക്കാനായിട്ട് കഴിഞ്ഞു. നന്ദ അയാളോട് ചോദിച്ച ഒരു ചോദ്യങ്ങൾക്കും അയാൾക്ക് വ്യക്തമായിട്ട് മറുപടി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇയാൾ പേരും കള്ളനാണെന്നുള്ള കാര്യം നന്ദയ്ക്ക് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെ നമ്മുടെ നന്ദ എന്ത് ചെയ്തു? നൈസായിട്ട് ഇയാൾക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ച് പൂർണ്ണമായും താൻ കണ്ടെത്തിയ കാര്യങ്ങൾ സത്യമാണോ എന്ന് തിരിച്ചറിയാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുവാണ്. അതിനുവേണ്ടി മഹേശ്വരൻ പോലും അറിയാതെ മഹേശ്വരന്റെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ശേഖരിച്ച് അതുപോലെ തന്നെ പണ്ടത്തെ മഹേശ്വരനും ഗാഥ എന്ന് പറയുന്ന മകളും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോയൊക്കെ തൻ്റെ ഫോണിലേക്ക് എടുത്ത്, അപ്പോൾ ഈ കുഞ്ഞുമായിട്ട് ഇരിക്കുന്ന ആ ഒരു ഫോട്ടോയിൽ ഈ കുഞ്ഞ് ആരാണെന്നുള്ള കാര്യം നന്ദയ്ക്ക് അറിയണം. അതിനു വേണ്ടി തന്നെ നമ്മുടെ നന്ദ ആ ഫോട്ടോസ് ഇങ്ങനെ എടുക്കുന്നു. അങ്ങനെ ആരും കാണാതെ ഇതെല്ലാം കളക്ട് ചെയ്ത് ഇത് ആ ചേച്ചിയോട് ചോദിച്ചാൽ കറക്റ്റായിട്ട് ആരാണെന്ന് അറിയാൻ കഴിയും എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നന്ദ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങും തുടങ്ങുന്നു. മഹേശ്വരൻ എന്ന് പറയുന്ന പെരും കള്ളന്റെ കള്ളക്കളികൾ മുഴുവൻ പൊളിച്ചെടുക്കാനായിട്ട് നന്ദ പരിശ്രമിക്കുന്ന സമയത്ത് ഈ ഒരു ചെറിയ ഹിന്റ് കിട്ടിയതോടുകൂടി ഇയാളുടെ സ്വസ്ഥത മൊത്തത്തിൽ പോയി. അതുകൊണ്ട് തന്നെ വാവച്ചനെ വിളിച്ചു വരുത്തി നന്ദയെന്ന് പറയുന്ന തനിക്ക് ശാപമായി നിൽക്കുന്ന, തൻ്റെ മുന്നിൽ കരിനിഴലായി നിൽക്കുന്ന വ്യക്തി ഇല്ലാതാക്കാനായിട്ട് മഹേശ്വരൻ അങ്ങ് ശ്രമിക്കുവാണ്. അപ്പൊ ഇനിയും തൻ്റെ ജീവിതത്തിൽ കരിനിഴലായിട്ട് നന്ദ വേണ്ട എന്ന് മഹേശ്വരൻ തീരുമാനിച്ചുറപ്പിച്ച് വാവച്ചനെ വിളിച്ചു വരുത്തി വാവച്ചനോട് അത് പറയുന്നു. എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവൾ ഈ ഭൂമിയിൽ നിന്ന് പോണം, അങ്ങനെ പോയാൽ മാത്രമേ എനിക്ക് സ്വസ്ഥമായിട്ടൊരു ജീവിതം ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ ഇങ്ങനെ വാവച്ചനോട് പറയാം. അപ്പൊ സാർ സാർ എന്ത് ഈ പറയുന്നത്, സാറിന്റെ മരുമോളല്ലേ, അത് അങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചപ്പം, എടോ മരുമോളോ മരുമോനോ ആരായിരുന്നാലും വേണ്ടില്ല, തനിക്ക് ജീവിക്കണമെന്നാണ് ഇയാൾ പറയണത്. ഇനിയും നന്ദ ഇവിടെ തുടർന്നാൽ നന്ദ തൻ്റെ കള്ളക്കളികൾ മുഴുവൻ കണ്ടെത്തുമെന്നും അതോടുകൂടി താനില്ലാതാകുമെന്നും, അതുകൊണ്ട് നന്ദ ഇനി ഭൂലോകത്ത് വേണ്ട, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ താൻ തന്നെ ചെയ്യണമെന്നും പറഞ്ഞ് ഈ വാവച്ചനെ കാര്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിക്കുക. ഇതേ സമയത്ത് നമ്മുടെ നന്ദ എന്ത് ചെയ്തു? നന്ദയാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്ത് നേരെ അങ്ങ് പോവുകയാണ്. അവിടെ ചെന്ന് എസ്റ്റേറ്റിലേക്ക് പോവുക. അവിടെ ചെന്നു, അവിടെ ചെന്ന് ഈ ചേച്ചിയുടെ വീട്ടിലേക്ക്, ഗാഥയുടെ വീട്ടിലേക്ക് ചെന്നു. അപ്പോഴേക്കും അവിടെ ബാലാജി പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പേടിച്ച് വിറച്ചാണ് ഗാഥയും ഗാഥയുടെ അമ്മയും ഒക്കെ കഴിയുന്നത്. അങ്ങനെ ദേ നമ്മുടെ നന്ദ അവരുടെ വീട്ടിലേക്ക് ചെന്നു. അവരുടെ വീട്ടിൽ ചെന്നതിന് ശേഷം ആ ചേച്ചിയായിട്ട് കണ്ടു സംസാരിച്ചു. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് ചേച്ചി എന്നോട് പറയാൻ മടിച്ച ഒരു കാര്യത്തെപ്പറ്റി ചോദിക്കാനാണ് ഞാൻ വന്നതെന്നും ഇന്ന് അത് എന്നിൽ നിന്ന് ചേച്ചി മറയ്ക്കരുതെന്നും അതുപോലെ തന്നെ എന്നോട് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ നന്ദ ഇങ്ങനെ പറയാം. അപ്പം മോൾക്ക് എന്താ അറിയേണ്ടതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഈ ഫോട്ടോ എടുത്ത് ആ ചേച്ചിയുടെ നേരെ അങ്ങ് വെച്ച് നീട്ടി.
ഈ ഫോട്ടോയിൽ കാണുന്നത് ഗാഥയല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ചേച്ചി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഞാൻ ചോദിച്ചതിന് ചേച്ചി എനിക്ക് വ്യക്തമായി മറുപടി തരണം, എങ്കിൽ മാത്രമേ ഗാഥയ്ക്ക് നീതി ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആകെ ഒരു ഇതിലേക്ക് നിൽക്കുക, ചേച്ചി സത്യം പറയണോ വേണ്ടയോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ചേച്ചിയോട് സത്യമായിട്ട് എന്നോട് പറയാൻ പറഞ്ഞ് നിർബന്ധിക്കുന്നു നന്ദ. അപ്പോൾ ഈ പുള്ളിക്കാരി പറഞ്ഞു, അതെ ഈ ഇരിക്കുന്നത് ഗാഥ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഫോട്ടോയിലുള്ളത് ആരാണെന്ന് ചോദിച്ചപ്പോ അത് പിന്നെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോ ഇയാളാണോ ഗാഥയുടെ അച്ഛൻ? ആദ്യം ചേച്ചി സമ്മതിച്ചില്ല. സത്യം പറയണമെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും നന്ദ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ ഇയാൾ തന്നെയാണ് ഗാഥയുടെ അച്ഛനെന്ന് പറഞ്ഞു. പിന്നെ ഇവർ തമ്മിലുള്ള ഈ ബന്ധം എങ്ങനെയാണെന്നും അതുപോലെ തന്നെ ഗാഥ എങ്ങനെയാണ് ഉണ്ടായതെന്നുമുള്ള കാര്യങ്ങളെല്ലാം ഫ്ലാഷ് ബാക്ക്, പഴയ ഫ്ലാഷ് ബാക്കുകൾ ഫുള്ള് നന്ദയോട് ഈ ചേച്ചി പറയാം. അതറിഞ്ഞതോടുകൂടി നമ്മുടെ നന്ദയാകെ തകർന്നു പോയി. അത്രയും നല്ലൊരു അമ്മയെ വഞ്ചിച്ചുകൊണ്ട് ഈ എസ്റ്റേറ്റിൽ വന്നൊരു ബന്ധമുണ്ടാക്കി അതിലൊരു കുഞ്ഞിനെയും ആ പുള്ളിക്കാരിക്ക് സമ്മാനിച്ചിട്ട് അതിൻ്റെ ജീവിതം നരകതുല്യമാക്കിയിട്ട് ഒന്നും അറിയാത്ത പഞ്ചപാവത്തിനെ പോലെ ഈ മഹേശ്വരൻ ഇങ്ങനെ മുന്നോട്ട് പോണു, ഒരു കൂസലും ഇല്ലാതെ. അങ്ങനെ മഹേശ്വരൻ എല്ലാത്തിനെയും അധിപനായി നിൽക്കാൻ വേണ്ടി ചെയ്തു കൂട്ടിയ ക്രൂരതകളും ചെയ്തു കൂട്ടിയ കൊള്ളരുതായ്മകളും ഒക്കെ പുറത്തു വരുന്നു. ഇതെല്ലാം നമ്മുടെ നന്ദ അറിഞ്ഞത് കൊണ്ട് തന്നെ അയാൾക്കാണെങ്കിലും നന്ദയാണ് ഇപ്പൊ ഏറ്റവും വലിയ ശത്രു. അപ്പൊ നന്ദ അങ്ങ് പോയെന്നും അവിടെ പോയത് കൊണ്ട് തന്നെ നന്ദ ബാക്കി സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടേ മടങ്ങി എത്തുകയുള്ളൂ എന്നുള്ള കാര്യം മഹേശ്വരൻ അറിയാവുന്നത് കൊണ്ട് തന്നെ മഹേശ്വരൻ നന്ദയെ കൊല്ലണം എന്നുള്ള തീരുമാനത്തിലെത്തുക. ഇതേ സമയം നമ്മുടെ നന്ദയാണെങ്കിൽ ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി തിരിച്ചു മടങ്ങുന്ന വഴിക്ക് അവിടെ ഇങ്ങനെ വണ്ടികളും കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഏരിയ ആയതുകൊണ്ട് നന്ദ എന്ത് ചെയ്തു, പതുക്കെ നടക്കുക. അങ്ങനെ നടന്നു വരുന്ന സമയം നന്ദ കാഴ്ചകളൊക്കെ കണ്ടുവരുന്നു. പെട്ടെന്നാണ് നന്ദയുടെ പിന്നിലൂടെ ഒരു വാൻ വന്ന് നന്ദയെ കടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ വിടടാ വിടടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും നന്ദയെ വലിച്ചകത്തേക്ക് കയറ്റി. പെട്ടെന്ന് നന്ദ കയറി ആ ഒരു ഇതിൽ ചെരുപ്പൊക്കെ വഴിയിൽ പോയിട്ടോ. അങ്ങനെ ബാഗ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വഴിയിൽ ഇങ്ങനെ മിസ്സായി പോകുന്നുണ്ട്. പക്ഷേ നന്ദയെ കൊണ്ടുപോയത് ആരാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഒന്നെങ്കിൽ ബാലാജിയുടെ ആൾക്കാരാകാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മഹേശ്വരന്റെ ആൾക്കാരാകാം. എന്തായാലും നന്ദയെ തട്ടിക്കൊണ്ട് പോയി കൊണ്ടുപോയി പൂട്ടിയിട്ടിരിക്കുക, വായും മൂടിക്കെട്ടി കൈയും കാലൊക്കെ കസേരയിൽ വെച്ച് കെട്ടി നന്ദയെ അങ്ങനെ ഒരു അജ്ഞാത സങ്കേതത്തിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണെന്ന് പറയാം. അങ്ങനെ ദേ പോയ നന്ദ ഇതുവരെ മടങ്ങി വരാതായി കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലെല്ലാവർക്കും ടെൻഷനായി. എല്ലാവരും ആകെ ആധി പിടിച്ച് ഓടുന്നു. അപ്പോഴും മഹേശ്വരന് കൂസലൊന്നുമില്ല. അവളൊന്ന് പോയി കിട്ടിയാൽ മതി എന്നുള്ളൊരു സന്തോഷത്തിൽ ഇരിക്കുന്നത് കൊണ്ട് യാതൊരു കൂസലും ഇല്ല, ഒരു വിഷമവും ഇല്ല ആശാന്. അങ്ങനെ ദേ നല്ല ഹാപ്പി ആയിട്ട് അയാൾ മാത്രം ഇരിപ്പുണ്ട്. ഈ സമയത്ത് നമ്മുടെ ഗൗതമാണെന്നുണ്ടെങ്കിൽ അതുപോലെ ലക്ഷ്മി ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും നെട്ടോട്ട് ഓടുക.
ഗൗതം ഭയങ്കര പരക്കം പാച്ചിലാണ് ഭാര്യ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം കാണാതെ പോയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവളെ കണ്ടുപിടിക്കാതെ എന്താ ചെയ്യേണ്ടത്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഈ സമയം നമ്മുടെ പിങ്കിക്ക് കുറച്ചൊക്കെ ആശ്വാസമായി. വേറൊന്നുമല്ല, നന്ദയെന്ന് പറയുന്ന ശല്യം കുറച്ച് ദിവസത്തേക്കെങ്കിലും അവർക്കിടയിൽ നിന്നൊന്ന് ഒഴിഞ്ഞു മാറി നിൽക്കും എന്നാണ് പിങ്കി വിചാരിക്കുന്നത്. പക്ഷെ എന്തോ എവിടെയോ പിങ്കിക്ക് ഒരു ടെൻഷനുണ്ട്. അങ്ങനെ ദേ നന്ദ എന്ന് പറയുന്ന കഥാപാത്രം ഇപ്പൊ എവിടെയാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും അറിയില്ല. പക്ഷെ നന്ദ ഒന്ന് ബോധം തെളിഞ്ഞപ്പോഴേക്കും ഒരു ഒരു ഇരുട്ട് മുറിയിൽ നന്ദ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. നന്ദയാണെങ്കിലും എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കുന്നുണ്ട്. കാരണം വാ മൂടി കെട്ടിയേക്കുന്നത് കൊണ്ട് നന്ദയ്ക്ക് ഒരു പരിധി കൂടുതൽ ഒച്ചയെടുക്കാൻ പറ്റണില്ല. അങ്ങനെ നന്ദ കിടന്നിങ്ങനെ ഒച്ച കേൾപ്പിക്കുന്ന, മുരങ്ങുന്ന ഒച്ച കേൾപ്പിക്കുന്ന സമയത്ത് ഇവന്മാർ കയറി വന്നിട്ട് മിണ്ടാതിരുന്നോളണവടി, നിന്നെ അല്ലെങ്കിൽ ശരിയാക്കുവടി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പേടിപ്പിക്കുക. അങ്ങനെ നന്ദയുടെ കാര്യത്തിൽ ഏകദേശമൊക്കെ തീരുമാനമായി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് എല്ലാവരും നാനാ വഴിക്കും ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. പെട്ടെന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്മി ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുക. അങ്ങനെ കരയുന്ന ലക്ഷ്മിയെ മോഹിനിയൊക്കെ ഇരുത്തി സമാധാനിപ്പിക്കുന്നുണ്ട്, നന്ദയ്ക്കൊന്നും പറ്റത്തില്ല, ഇങ്ങനെ ടെൻഷൻ ആവല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും മഹേശ്വരൻ, അവള് വേറെ വല്ല വഴിക്കും പോയതായിരിക്കും, നീ എന്തിനാ അവളെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ ടെൻഷൻ ആവുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മഹേശ്വരൻ ഇങ്ങനെ ഒരു ഇതില്ലാതെ സംസാരിക്കുന്നു. ഇങ്ങനെ കണ്ണി ചോരയില്ലാതെ സംസാരിക്കരുത് മഹേശ്വരേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ദേ നേരത്തേക്ക് നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ നന്ദ എതിലെ പോയാലും നന്ദ ഒരു മോശക്കാരിയാണെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാനാണ് മഹേശ്വരൻ ശ്രമിക്കുന്നത്. മഹേശ്വരനൊപ്പം തന്നെ പിങ്കി, ഇതിനു മുമ്പും നന്ദ അങ്ങനെ പോയിട്ടുണ്ടല്ലോ, അപ്പൊ അതുപോലെ എന്തായാലും ഇതിന് പോയതായിരിക്കും, അല്ലാണ്ട് നന്ദയ്ക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല തുടങ്ങിയ രീതിയിലൊക്കെ അവർ ഡയലോഗുകളും കാര്യങ്ങളും ഇങ്ങനെ ഇറക്കുന്നു. പക്ഷെ ലക്ഷ്മിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. ഗൗതം വരുമ്പോഴാണെങ്കിൽ ലക്ഷ്മി ആണെങ്കിൽ ഓടി ഗൗതത്തിൻ്റെ അടുത്ത് ചെന്നിട്ട്, എടാ മോനെ, ഗൗതം മോനെ, എൻ്റെ മോക്ക് എന്താടാ പറ്റി, അവൾ എവിടെയാടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മകനോട് ചോദിക്കുന്നു. മകനാണെങ്കിൽ ഒരു ഐഡിയ ഇല്ല എവിടെയാണെന്ന്. മകനാണെങ്കിൽ പരക്കം പായുവാണ് നന്ദയെ അന്വേഷിച്ച്. എന്തായാലും നന്ദയെ അവിടെ കൊണ്ടുപോയി പൂട്ടിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവന്മാർ നന്ദയോട് വളരെ ക്രൂ ക്രൂരമായ രീതിയിൽ സംസാരിക്കുന്നു, പെരുമാറുന്നു, അങ്ങനെയൊക്കെ. അതായത് നിന്നെ കൊല്ലാനാടി കൊണ്ടുവന്നത്, നിന്നെ ഇനി ഭൂലോകം കാണിക്കണ്ടെന്നാടി പറഞ്ഞിരിക്കുന്നത്, നിനക്കധികം ആയുസൊന്നും ഇല്ലടി, അങ്ങനെയൊക്കെ പറഞ്ഞ് നന്ദയോട് ഈ ഒരു ആ ഒരു ട്യൂണിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ അങ്ങനെ ഇവർക്കിടയിലുള്ള ആ ഒരു സംസാരത്തിൽ നന്ദയ്ക്ക് മനസ്സിലായി നന്ദയെ ആരോ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി തന്നെ കൊട്ടേഷൻ കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നതാണ്. പക്ഷെ അത് ആരാണെന്നുള്ള കാര്യം നന്ദയ്ക്കും കൃത്യമായി അറിയില്ല. അങ്ങനെ നന്ദയുടെ ജീവിതം ജീവൻ ഇപ്പം അവസാനിക്കുമോ എപ്പോൾ അവസാനിക്കുമോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുക. ആ സമയത്താണെന്നുണ്ടെങ്കിൽ മഹേശ്വരനും വാവച്ചനും കൂടി ഇങ്ങനെ കണ്ട് സംസാരിക്കുന്നു അവളുടെ അവസ്ഥകളെ പറ്റി അല്ലെങ്കിൽ അവളുടെ കാര്യങ്ങളെ പറ്റിയൊക്കെ. അപ്പൊ അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അങ്ങനെ അവരുടെ ജീവിതത്തിൽ മൊത്തത്തിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുന്നു. എന്തായാലും നന്ദയുടെ ജീവിതം ഇനിയിപ്പോൾ ഏതവസ്ഥയിലാകും എന്നുള്ളത് അറിയില്ല. കാത്തിരുന്ന് കാണാം പുതുപുത്തൻ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാം. എല്ലാവർക്കും നന്ദി. നന്ദയുടെ ജീവിതം ഏതു വഴിക്കെത്തുമെന്ന് എല്ലാവരുടെയും ഒരു അഭിപ്രായം അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും എന്തായാലും കമൻറ്റ് ബോക്സ് കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. Thank.